Hello guys, welcome back Machan from Malanad. അപ്പോൾ നമ്മൾ ഇടമലക്കുടിയിലേക്ക് ഒരു ടൂർ പോവുകയാണ്. അപ്പോൾ ഇടമലക്കുടി നമ്മളെ ഫ്രണ്ട്സും നമ്മളെ മച്ചന്മാരെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തിങ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു വണ്ടിയിൽ പെട്ടിമുടി വരെ പോകും. പെട്ടിമുടി പോയിട്ട് അവിടെ നമ്മൾ വണ്ടി തിരിച്ച് വിട്ടിട്ട് അവിടെ നിന്നൊരു കാല് കൊണ്ട് തന്നെ ഒരു പാദയാത്ര അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് വഴി കാണിച്ചു തരാൻ ആളുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ ഇടയിൽ കൂടെ ആ വലിയ വനത്തിന്റെ ഇടയിൽ കൂടെ ഓരോ കാഴ്ചകളും പ്രത്യേകമായിട്ട് കാണുന്ന എല്ലാം കൂടെ ഞങ്ങൾ കാണുന്ന എല്ലാം കൂടെ നിങ്ങളും കാണും. Okay okay let's go.
ഓ പിന്നെ പോകാൻ சின்னது.
ക്ഷീണിച്ചു പോയി കേട്ടോ. ഇവന്മാരുടെ പാട്ടും കൂത്തും റോഡിലാണെങ്കിൽ ഭയങ്കര പൊടിയാണ്. എന്റെ മേത്തൊക്കെ മൊത്തം പൊടിയായി, ഡസ്റ്റായി. ഞാൻ ഭയങ്കര ക്ഷീണിച്ച് കിടക്കുവാണ്.
மூச்சு
ആട് ആട് പ്രേമ.
ഇതേ വണ്ടി അവിടെ നിൽക്കുവാണ്. വണ്ടി നമ്മൾ തിരിച്ചു വിടാൻ പോവാണ്. ഇവിടെ നിന്ന് നടന്നപ്പോൾ വീട്ടിലേക്ക് പോകാൻ പോവാ. Okay bye. വണ്ടി തിരിച്ചു പോവാണ്. അപ്പോൾ ഞങ്ങൾ ഓക്കെ ബൈ സൂര്യ മാമ, ഓക്കെ ബൈ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ സേഫായിട്ട് പോവാട്ടോ. അപ്പോൾ റോഡിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് നടന്നാണ് പോണേ. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും മഴ വരാറായി. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയും ആ രണ്ട് മൂന്നോ നാല് കിലോമീറ്ററോ അപ്പുറയാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. അപ്പോൾ എല്ലാവരും കൂടെ നടന്ന് നടന്ന് പോവാണ്.
செட்டா இருக்கும்.
കാരണം ചോറല്ലേ വലിയ ഭയങ്കര മുള്ളാണ് കേട്ടാ.
ചൂരപ്പെരമ്പ്
വലിയൊരു താവളത്തിലേക്ക് ഇറങ്ങി പോണ പോലെ ഉണ്ടല്ലോ ഈ വഴിയൊക്കെ. വലിയൊരു വനത്തിന്റെ ഇടയിൽ കൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ അട്ടപ്പൂച്ചിയും കാട്ടുപോത്തും ആനകളുള്ള വഴിയാണിത്. ഇപ്പോൾ സേഫായിട്ട് നമ്മൾ പോകേണ്ടതാണ്. നമ്മുടെ പയ്യന്മാര് നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടി തരുന്നതായിരിക്കും. ആ മക്കളെ പാട്ട് പാടിക്കേ,
എമ്മാടി.
പാടിക്കേ പാടിക്കേ. ഏ ആ പാട്ടില്ലപ്പാ, നല്ല പാട്ട് പോടുങ്ങ. ഹായ് ഗായ്സ്, നടന്ന് നടന്ന് മടുത്തു പോയിട്ടാ. നമ്മള് ഇപ്പൊ ഒരു രണ്ട് കിലോമീറ്റർ താണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നടന്ന് നടന്ന് തീരുന്നില്ല. ഇപ്പോ ഇരുള് മൂടി കിടക്കുവാണ്. അപ്പോ മഞ്ഞും മഴയും ഇവിടെ പിടിച്ചു കിടക്കുവാ. അതിനിടെ കൂടെ നടന്നു പോണേ.
എന്തു വലിയ ഇറക്കം നോക്കിയേ വഴി പോണത്, റോഡില്ലാത്തതിന്റെ അവസ്ഥയെ. വലിയൊരു പാടടുത്ത് ഒരു സൂപ്പർ ഗുഹയുണ്ട്.
பாருங்களேன்.
എന്തു
Tirupati.
Kara kosmentai.
പോരെ പോരെ, ഞാൻ
രാത്രി പത്ത് മണി ആനാലും ശരി വിസാരാക്കി.
അക്കരക്കാരെ കണ്ടു വെച്ചില്ലെങ്കാരെ സൂര്യ.
అక్కడ తెరవుకు పోడియతానే వైర్నా.
ഇവര് ഇപ്പൊ ജനങ്ങള് ഇവിടെ ഈ മരം കൊണ്ട് ഇങ്ങനെ നിർമ്മിച്ച പാലത്തിലൂടെയാണ് ഈ സാധനങ്ങൾ കൊണ്ടുപോകണതും കൊണ്ടുവരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ മ- മ- മഴക്കാലങ്ങളിൽ ചെറിയ ആ, പുഴ ഒഴുക്കാണെങ്കിൽ അപ്പോൾ പ്രശ്നമല്ല. ഈ സമയത്തൊക്കെ നമുക്ക് കടന്നു പോകാനും ഒക്കെ പറ്റും. എന്നാലും റിസ്ക്കാണ്. ഈ കല്ലിൻ്റെ ഇടയ്ക്കൂടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുക എന്ന് വെച്ചത് ഭയങ്കര റിസ്ക്കുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അതാ മേളിൽ കണ്ടോ, അപ്പോൾ ഒരു വലിയ കോൺക്രീറ്റ് പാലം തന്നെ തകർന്നു കിടക്കുവാണ്. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് വരുവാണെങ്കിൽ തന്നെ ഇത്ര റിസ്ക് എടുത്താണ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചാടേണ്ട ഒരു അവസ്ഥ തന്നെ. ഇതുപോലത്തെ പാലങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത് കൊണ്ടുപോകണത് എത്ര റിസ്ക് ആയിരിക്കും നമ്മൾ നിങ്ങൾ തന്നെ ഓർത്തോ. അടിച്ചേ ടോട്ടലെ വ്യൂ ആണ്, നല്ല അടിപ്പൻ വ്യൂ ആണ്. ഇതേ നമ്മൾ ചാടി ചാടി ഇങ്ങ് പോവാണ്. ഓയ് ഇറ്റാലിയൻ വിലാഞ്ഞിടത്ത് കക്കറില്ലയാ.
അണ്ണാ.
വാടിക്കാ വാടിക്കാര വാടിക്കാര.
ഇപ്പം എല്ലാവരും കൂടെ പായ് വട്ടിയൊക്കെ എടുത്തോണ്ട് വീട്ടിൽ പോവാണ്. ഓക്കെ, നമുക്ക് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടൊക്കെ ചെയ്ത് ഇപ്പോൾ കയറി പോവാം. അതെ പേര് വെങ്കായം இப்போ வட்டி வச்சு நீங்கள் அந்த செய்ய மாட்டேன் எரிയേറ്റ மாட்டா. சரி சரி.
ഉത്തരവ്
സാറാ
വണ്ടിയിൽ അലമ്പടുത്തതിനാ യൂട്യൂബ് ചാനലിലെ വെറുപടിക്ക് എന്തൊക്കെ പേசுവാய்.
இதெல்லாம் பத்திரமா பண்ணுறதில்லையா? சரியான தொண்டுகளுமா?
അറുന്നൂറ് എഴുന്നൂറ് വരക്കം
ஆ ஐயோ, இவன் தான் அந்த ஏரியாவை நூன்று வந்தாய். சரியான ஊற்றி விடுத்து பாருமா. அத்தனை நாளும் படுத்தை നൂണ്ടർ ഗൈസ്, നടന്ന് തോറ്റ് തുമ്പാടുവാണ്. അപ്പോൾ ചൂടൊക്കെ പൊട്ടി ഒലിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം തന്നെ ഒരു മൂന്ന് നാല് കിലോമീറ്റർ വന്ന് കാണുമെന്ന് തോന്നുന്നു. ഇനിയും കിടക്കുവാണ്. ഇപ്പോൾ നമ്മുടെ പെട്ടിമുടിയിലേക്കുള്ള പോകാൻ പോകാനുള്ള വഴി. ഇപ്പോൾ ചൂടൊക്കെ പൊട്ടി ഒലിയണ എന്തേ കാണാം. അപ്പോൾ നമ്മുടെ പയ്യന്മാർ നടന്ന് നടന്ന് മടുത്തോണ്ടിരിക്കുവാണ്. അപ്പോൾ ഇനിയും കൂടെ ഒത്തിരി ദൂരമുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടേയിരിക്കാം.
ஏன்னா வெய்யங்களதான் வெயில் பிளாக் பண்ணி சுத்தமாறான்.
മൊത്തமாக ആടണം ഇതുണ്ടാ
மயனத்துக்கு நடக்கத்தால தெரியுதானா ആ ചെടി கரெக்ட்.
ഏ ഈ പാല പൊട്ടിപ്പൊളിന് വീർത്തില്ലേ മൊത്തത്തിലേ. അപ്പൊ അവരെ കെട്ടി അക്കരക്കരി ഉണ്ടാക്കി വെച്ചിരണോ വിലയാ. അപ്പൊ അതൊക്കെ നടക്കണോ അവളാ നമ്മ ചേട്ടൻ പൊക്കണേണ്ടോ മാ നിങ്ങൾ നേരത്തിലേക്കുള്ള മന്താനിക്ക് വെയ്യുണ്ടോ? വിരുന്ന് വീട്ടിലെ തിന്നു തിത്ത് ആളുകളെ കണ്ട് ഓടി വന്നടാ.
കറക്റ്റ് പൊളി സമയം
ഇവ ഇവ ഇല്ലയാ
ഉള്ളാണ്ട പുളി ഇവന്താ വെട്ടി എടുത്തിருக்கு കറക്റ്റായിട്ട്
അത് ഈ വീട്ടിലെ തട്ട് നീളങ്ങില്ലയാ കറക്റ്റാ ഇല്ല വിടില്ലേ ആ സമയത്തൊക്കെ.
ഉള്ള മേലെ
അപ്പം ഈ ഈ പരുവത്തിൽ അവനിക്ക് അടുത്ത് വെട്ടി അപ്പം ഈ പൊള്ളിയും അത്ര നൈസായി വട്ടി നല്ല സെറ്റപ്പ് ആയിരിക്കും ഇല്ലയാ.
പരുവത്തിലാണെങ്കിൽ വെട്ടണം വെട്ടി.
അപ്പം കേളിയോടെ പിഞ്ചുതാ ഇവൻ കറക്റ്റ് അളവല്ലയാ.
എവിടെ ഇവൻ കറക്റ്റ്.
ഓ നിങ്ങളെ പേരിനിട്ടേക്ക് മൂട്ടുക്ക് ഇപ്പം നിങ്ങൾ അങ്ങനത്തെ കൈങ്ങളാ ഞാനത് കുടി കൈ നല്ല സൂപ്പറാത്ത വിളാട്ടല്ല നല്ല ഹട്ടപ്പത്താ இருக்குது. പിന്നെ വനത്തില് പുറത്തൊരു ശോധനമാ മാമനായങ്ങളാ മാമാ കയ്യ നിങ്ങൾ ചങ്ങ ആളാ ചങ്ങാറ് ദിനേശ ചങ്ങാറ്
പേശിയായി ഒന്ന് മന്താനിക്കനും ചെയ്യാൻ മതി കൊണ്ടാകുന്നില്ല.
ഏ അവ കടക്കത്തെ കൊണ്ട് സപ്പ് ഇവങ്ങാരി ചെയ്യാൻ മതി മേലേക്ക് റോഡ് പിടിച്ചാൽ മതി പിന്നെ.
ഇവന് ഒരേ റോഡ് മുട്ടുന്നു. നമ്മൾ അക്കരെ പറഞ്ഞ ഇല്ലോ ചിന്തിക്കാനേ ചേമ്പാർക്കുടിയിലോ അതിലും പറയും.
ആ ഏ ഏ അവന്താ സപ്പക്കി കിറക്കന്ത് കിളിയാ മൈനപ്പെടാ വേളാമ്പലടാ മൈന എത്ര സെറ്റപ്പ് ആവുണ്ട് എടുത്തിട്ട് ഇറങ്ങുമാ.
ആണ്ടാണ് മൈനോവി
നടന്ന് നടന്ന് മടുത്തു പോട്ടോ.
ಅಂತ ಇಂಕ ಕೈರ ಪುಳಿ ಪುಳಿ ಇಂದ ಹಂಡಕ್ಕೆ ನಂಡದ
ഇപ്പം തന്നെ ഒരു അഞ്ച് കിലോമീറ്റർ അതിന് മുകളിൽ നടന്നാണെന്ന് തോന്നുന്നു. കാലിനൊന്നും നിൽക്കാൻ സ്ഥിരതയില്ല, കാലിൻ്റെ എല്ല് തന്നെ ഭയങ്കര ചൂടായിക്കൊണ്ടിരിക്കുക. നമുക്ക് പതുക്കെ നടക്കാം. ഗായ്സ്, നമ്മൾ കാലത്ത് എത്ര മണിക്കാണ് ദിനേശ നമ്മൾ അവിടെ നിന്ന് റെഡിയായേ? എട്ടോ എട്ട് ഒമ്പത് മണി, ഒമ്പത് പത്തരയാണോ? അപ്പോൾ ഗായ്സ്, കാലത്ത് പത്തര മണിക്ക് അവിടെ വീട്ടിൽ നിന്ന് നടക്കാൻ തുടങ്ങിയതാ. അപ്പോൾ ഇതുവരെ സമയം രണ്ട് മണി ആകാറായി, ഇതുവരെ നടന്ന് തീർന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുവാണ്. അപ്പോൾ റോഡ് എപ്പോൾ വരും, ജീപ്പിനെ എപ്പോൾ കാണുമെന്നാണ് ഞങ്ങളൊരു കൊതിയിലിരിക്കണേ. അപ്പോൾ നടക്കാൻ വയ്യ, മൊത്തത്തിൽ നമ്മുടെ എനർജി തന്നെ മൊത്തം ലോ ആയി. അപ്പോൾ പയ്യന്മാർ പയ്യന്മാരൊക്കെ മടുത്ത് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ റോഡ് ഒരു പകുതി വരെ ഇപ്പോൾ ചെറുതായിട്ടൊരു പ്രശ്നം തോന്നുന്നു. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ഇപ്പോൾ റോഡ് കുറച്ച് ക്ലിയറായിട്ട് കിടപ്പുണ്ട്. അപ്പം മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ഭയങ്കര മോശമായ രീതിയിലേക്ക് പോകും. നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുവാ. ഇതുവരെ ഞങ്ങൾ ജീപ്പിനെയും കാണാറില്ല, ഒരു ആൾക്കാരെ പോലും ഇവിടെ ഇടവഴിക്കിട്ട് കാണാറില്ല. അപ്പോൾ അങ്ങനെ നടന്ന് പോയിക്കൊണ്ടേയിരിക്കുവാ. കണ്ടോ, ചൂടൊക്കെ ഒലിച്ച് പോയിക്കൊണ്ടിരിക്കുവാ മുഖത്തുനിന്ന്. അപ്പോൾ അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കാം ഗൈസ്. ഇതോ എല്ലാവർക്കും കൂടെ മുറം, അതുപോലെ തന്നെ പായ, നമ്മുടെ പാമ്പ് പാമ്പ് അല്ല ഈറ്റയുടെ ആ തണ്ടിൽ നിന്ന് ഉണ്ടാക്കണ ഐറ്റങ്ങളാണ് ഇത്. അപ്പോൾ വീട്ടുകാർ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ വീട്ടിലേക്ക് അങ്ങോട്ടേക്ക് തന്നുവിട്ട സാധനമാണ്. അപ്പോൾ അതും എടുത്തുകൊണ്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുവാണ്. ജീപ്പിൻ്റെ അടുത്ത് എപ്പോൾ എത്തുമെന്നാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കണേ. പക്ഷേ ഇതുവരെ സ്ഥലം ഞങ്ങൾ അതിൻ്റെ അടുത്ത് പോലും എത്തിയിട്ടില്ലെന്ന് തോന്നണേ. ഒരു പാതി വഴി വലിയൊരു മല പിടിച്ച് കയറി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എപ്പോൾ എത്തിച്ചേരുമെന്ന് അറിയില്ല. ഗാസ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ റീച്ച് ആകുന്ന അടുത്ത് പോയിട്ട് നമുക്ക് കുറച്ച് സംസാരിക്കാം. ഞങ്ങൾ വനം തീർന്ന് കുറച്ച് മേളിലേക്ക് വന്നു. ഒരു ചെറിയ ചപ്പുകാടാണ്, ചപ്പ് ഒത്തിരിയുള്ള സ്ഥലമാണ്. അപ്പോൾ താഴെ വലിയ കൂറ്റൻ വനങ്ങളൊക്കെ താണ്ട് മേളിലെത്തിയിരിക്കണു. ഇതാ വെട്ടമുള്ള സ്ഥലത്തേക്ക് എത്തിയിരിക്കണു. ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ റോഡ് നമ്മുടെ ജീപ്പ് വരാനുള്ള അടുത്തേക്ക് പോയി എത്താറായി തോന്നുന്നു. അപ്പോൾ വീഡിയോ റിസ്കിലാണ് ചെയ്തുകൊണ്ടിരിക്കണേ. ആനയും മറ്റു ഉള്ള സ്ഥലമാണിത്. ആന അതുപോലെ തന്നെ നമ്മുടെ കാട്ടിലെ വന്യമൃഗങ്ങൾ ഉള്ള സ്ഥലമാണ്. സേഫായിട്ട് നമ്മൾ പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് അപ്പുറത്ത് സൈഡുകളിലൊന്ന് നോക്കി പോകണം.
സൈഡുകൾ സൂക്ഷിച്ച് നോക്കിപ്പോയാലേ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഒത്തിരി റിസ്ക്കുള്ള കാടാണല്ലോ. ഇടമലക്കുടി പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ വലിയൊരു വനത്തിൻ്റെ ഇടയിലാണല്ലോ ഇത്തരം കുടികൾ, ഇത്തരം ആൾക്കാർ ജീവിക്കണേ. അപ്പോൾ അവർ അവരെ കഷ്ടപ്പാട് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഒന്ന് ചെയ്തത്.
പടച്ചവനെ.
അപ്പോൾ ഞങ്ങൾ നടന്ന വഴിയിലൊരു പകുതി വഴി ഇതിപ്പോൾ ഒരു ഏതാണ്ട് ഒരു അര കിലോമീറ്റർ എങ്ങാണ്ട് ചെറുതായിട്ട് ഇങ്ങനെ റോഡ്, ജീപ്പ് പോണ റോഡാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റോഡ് എന്നാലും താഴെ ഞങ്ങൾ നടന്നു വന്ന വഴി ഒത്തിരി ദൂരമാണല്ലോ. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടാണ് ആൾക്കാർ ആഹാരത്തിനുള്ള സാധനങ്ങളും അതുപോലെ തന്നെ ഈ മൃഗശല്യത്തിൻ്റെ ഇടയ്ക്കിട്ട് ജീവിക്കണ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ അവസ്ഥകൾ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ.
സമയം.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and comment, please subscribe ചെയ്യുക ആൻഡ് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഏകദേശം മടുത്തും പോയി, നടന്നും മടുത്തും പോയി, കാലൊക്കെ തളർന്നു പോയിരിക്കുക. അപ്പോൾ കൂടുതൽ സംസാരിക്കാൻ ഞങ്ങൾ തീരെ വയ്യായിട്ടായി. അപ്പോൾ ഞങ്ങൾ ജീപ്പിന് വേണ്ടി ഇപ്പോൾ വെയിറ്റ് ചെയ്യും. ജീപ്പ് ഇപ്പോൾ എത്തുന്നതാണ്, നമ്മൾ കോൾ വിളിച്ച് നോക്കണം. അപ്പോൾ കോൾ വിളിച്ച് നോക്കിയിട്ട് ജീപ്പ് വരുവാണെങ്കിൽ വണ്ടി കയറി നമ്മുടെ മരൂരിലേക്ക്.
ഹായ്.
അപ്പോൾ ഗായ്സ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കാണുന്നു തോന്നുന്നു. അപ്പോൾ പരപ്പയാറുകുടിയിലെ അവസ്ഥകൾ ഇതൊക്കെയാണ്. അപ്പോൾ തോട്ടിൽ ഈ പാലമില്ലായ്മയാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. അപ്പോൾ ഈ പാലമില്ലാത്തത് കൊണ്ട് അവർ മരം കൊണ്ട് നിർമ്മിച്ച തടികൾ മഴ മഴക്കാലങ്ങളിൽ ഗുഡ്സ് മേടിക്കാൻ പോകുമ്പോൾ കാലിന് ഒത്തിരി അപകടങ്ങൾ സംഭവിച്ചു എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അതുപോലെ സംഭവങ്ങൾ ഇനി നടക്കാതിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കല്ലേ. ആൻഡ് ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.